നമസ്കാരം, അങ്കമാലി സ്പന്ദന ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിപക്ഷം ഇന്ന് മാർക്കറ്റിൽ ഇ ടി പിക്കെതിരെ റീത്ത് വെച്ച ആരോപണത്തിനെതിരെ അങ്കമാലി മുനിസിപ്പാലിറ്റി ചെയർമാനും കൗൺസിലർമാരും പ്രതികരിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഈ പരിപാടി വിളിക്കുവാൻ കാരണം, ഇന്ന് നഗരസഭ L D F parliamentary party leader Shri T Y Elias മാർക്കറ്റിൽ ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് അവരൊരു വീണ്ടും ഒരു ചാനൽ സോഷ്യൽ മീഡിയ വാർത്ത കൊടുക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇ ടി പിയുടെ പ്രവർത്തനം ഒരു മാസമായിട്ട് നടക്കുന്നില്ല എന്ന് കൗൺസിലും എല്ലാ കാര്യവും പറഞ്ഞിട്ടുള്ളതാണ്. ഇ ടി പിയുടെ പ്രവർത്തനം നടക്കണമെങ്കിൽ അവിടെ പുതിയതായിട്ട് ഒരു കാന കൂടി ഉണ്ടാക്കി ആ മാർക്കറ്റിലെ അറവ് മാലിന്യത്തിന്റെ ചോരകൾ ആ കാനയിൽ കൂടി ഒഴുക്കി അത് ഇ ടി പിയിൽ പോയി ഇ ടി പിയിൽ നിന്ന് ശുദ്ധീകരിക്കണം എന്നുള്ളതുകൊണ്ടാണ് പണി നിർത്തിവെച്ചിരിക്കുന്നത്. ഒരു മാസക്കാലമായി ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ വെള്ളം ഒഴുക്കി വിടുന്നുമില്ല, അവിടെ തന്നെ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ ഇ ടി പിയുടെ പ്രവർത്തനം നടക്കുന്നില്ല, ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്, ആ പ്രവർത്തനം ദീർഘവീക്ഷണക്കുറവാണ് എന്ന് പറഞ്ഞാൽ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കി ഈ പറയുന്ന നികുതി പണം എന്നൊക്കെ പറയുന്നത് ശരി, ഏത് പണമായാലും മുനിസിപ്പാലിറ്റിയുടെ പൈസ അല്ല, ശുചിത്വ മിഷൻ തന്ന പൈസ വെച്ച് അങ്കമാലി നഗരസഭയ്ക്ക് ഗ്രീൻ ട്രിബ്യൂണലിന്റെ ഫൈൻ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കി ഇ ടി പി നിർമ്മിക്കുകയും അതിന്റെ നിർമ്മാണത്തിന് ഈ തടസ്സം വന്നുകൊണ്ട് അത് ശരിയാക്കുന്നതിന് വേണ്ടി നിർത്തിവെച്ചിട്ടുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. നഗരസഭാ ഭരണസമിതി വന്ന് നാലര വർഷമായിട്ടൊന്നും നടന്നില്ല എന്ന് ബെന്നി മൂഞ്ഞേലി അടക്കം എല്ലാവരും പറഞ്ഞല്ലോ. നാലര വർഷം കൊണ്ട് അവരുണ്ടാക്കിയ നഷ്ടത്തെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളുടെ ചോദ്യം. ഒന്ന്, ശ്രീ ബെന്നി മൂഞ്ഞേലി ഇരിക്കുമ്പോൾ പഴയ നഗരസഭാ ബിൽഡിങ്ങിന് നാലര കോടി നാല് കോടി രൂപ വാടക ഇനത്തിൽ നഷ്ടം വരുത്തി, അത് ഒരു കാര്യം. രണ്ട്, ഇപ്പോഴും വീണ്ടും പറയുന്നു, ഞങ്ങൾ ആവർത്തിച്ചു ഒറ്റക്കെട്ടായിട്ട് മുഴുവൻ കൗൺസിലർമാരും ഒറ്റക്കെട്ടായിട്ട് പറയുകയാണ്, ഈ നഗരസഭയ്ക്ക് സർക്കാരിൽ നിന്ന് പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള അമ്പത്തിരണ്ട് സെന്റ് സ്ഥലം വിട്ടു നൽകിയെന്ന്. ഏതെങ്കിലും രേഖ കാണിക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഇവരെ വെല്ലുവിളിക്കുകയാണ്. ഒരു രേഖ ഹാജരാക്കിയാൽ, കഴിഞ്ഞ പ്രാവശ്യം ശ്രീ മാത്യു തോമസ്, സിനി മനോജും പോൾ ജോറും ഇവരൊക്കെ വളരെ വികാരത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. ഏതെങ്കിലും രേഖ ഹാജരാക്കിയാൽ ഞങ്ങൾ അതിന് പറയത്തക്ക സമാനം ചെയ്യാം. ഏലിയാസ് വിളിച്ചിട്ട് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന്. സംവാദത്തിന് തയ്യാറുണ്ടെങ്കിൽ അങ്ങനെ സംവാദത്തിന് എന്ത് എന്ത് സംവാദമാണ് നടത്തേണ്ടത്? അദ്ദേഹം പറയുന്ന മറുപടി ഞങ്ങൾ പറയാം. അദ്ദേഹവും ബെന്നി മൂഞ്ഞേലിയും ജോഷിയും ഒക്കെ ഇന്ന് നടത്തിയ ഈ പ്രസ്താവനയ്ക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഓരോ ദിവസവും അവരിപ്പോ പറയും ഞങ്ങൾ സമരം ഞങ്ങൾ കടുപ്പിക്കാൻ പോകണം. കടുപ്പിക്കാൻ ഞങ്ങൾക്കും പറ്റില്ലേ? അങ്ങനെ വെല്ലുവിളിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ കായികാഭ്യാസം അല്ല. മുനിസിപ്പാലിറ്റി മാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥലം വാങ്ങി എന്നുള്ളതിൽ അവർക്ക് അഴിമതി ആരോപണം വെറുതെ പറയാലോ, തെളിയിക്കേ. നിങ്ങൾ ഇ ഡിനെയോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, സി ബി ഐനെയോ വിജിലൻസിനെയോ ഏത് അന്വേഷണത്തിനെയും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. നിയമപരമായി എല്ലാ പരിരക്ഷയും ഉറപ്പാക്കി അവർ വാങ്ങാൻ തീരുമാനിച്ച വിലയിൽ കുറച്ച് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിന് പകരം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കാണ് ഈ ഭൂമി അങ്കമാലി നഗരസഭ ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഇപ്പൊ അത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. അല്ലാണ്ട് സംവാദമൊക്കെ വേണമെങ്കിൽ ഇനിയും ആവാം, ഞങ്ങളും തയ്യാറാണ്. പിന്നെ അവർ സമരം സംഘടിപ്പിക്കുന്നു, ഇതൊന്നും ഞങ്ങൾ പേടിച്ചു പോകില്ല. കായികാഭ്യാസം അല്ലല്ലോ, ഞങ്ങൾക്കും ആവാലോ അത്. മാത്രമല്ല വാർഡ് വാർഡാന്തരം ഞങ്ങളും പ്രചരണം നടത്താൻ തീരുമാനിച്ചു. അല്ലാതെ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വോട്ടർമാരെ തടയുക, വോട്ട് ചേർക്കാതിരിപ്പിക്കുക, അതുപോലെ തന്നെ ഒരുപാട് മോശം അഭിപ്രായങ്ങൾ പരത്തുക, ആ സമീപനം മാറണം. നല്ല കാര്യങ്ങൾ അംഗീകരിക്കുക. ഇത് അടുത്ത തന്നെ അടുത്ത ബോംബും വരും, പുതിയൊരു സാധനം വരും, ഇവർക്ക് തീരുമാനിക്കേണ്ടി വരും. ആരുടെ കൂടെ നിൽക്കണം? നഗരസഭയുടെ കൂടെ നിൽക്കണോ, ജനങ്ങളുടെ കൂടെ നിൽക്കണോ? നഗരസഭയുടെ കൂടെ ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരില്ലേ? അതിലും ഇവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു പുതിയ സാധനം കൂടി വരും. അഞ്ചാറ് ദിവസം കൊണ്ട് അതും നിങ്ങൾക്കറിയാൻ പറ്റും. പറഞ്ഞല്ലോ, ഈ കൗൺസിൽ അധികാരത്തിൽ വന്നിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് വരെ എതിര് നിന്നിട്ടില്ല. റെജി മാത്യു ചെയർമാനായിരുന്നപ്പോഴും ശ്രീ മാത്യു തോമസ് ചെയർമാനായപ്പോഴും ഞാൻ വന്നപ്പോഴും എന്നും വികസന പ്രവർത്തനങ്ങൾക്കും സമരങ്ങളുമല്ലാതെ ഇവരുടെ ഭാഗത്തൊരു അനുകൂല സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഞങ്ങൾ വികസനത്തിനെതിരല്ല, ഞങ്ങൾ ഭരണസമിതിക്കെതിരല്ല, ഞങ്ങൾ വികസനത്തിന് അനുകൂലമാണ്, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട L D F parliamentary party leader പറഞ്ഞു, ഈ നവമാധ്യമങ്ങളിൽ കൂടി ഞങ്ങൾ, ഇത് നവമാധ്യമങ്ങൾ അവർക്ക് മാത്രമുള്ളതാണോ? ഞങ്ങൾക്കും പറയാൻ പാടില്ലേ? നിങ്ങളിത് കാണണ്ടല്ലോ. ഇപ്പൊ ഓരോ ആളുകൾ അവരുടേതായിട്ടുള്ള വ്യൂവേഴ്സിനെ എത്ര കാണണ്ടെന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് ലേറ്റ് ആവുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇത്രയും കാലം ഞങ്ങൾ പ്രതികരണത്തിനൊന്നും മുതിർന്നില്ല. കാരണം ഇനി അതല്ല. ഇന്ന് തന്നെ ഇപ്പൊ അത് പത്രക്കാരും വിളിച്ചു, നിങ്ങളുടെ വാർത്ത വരണം, അത് ഉടനെ തയ്യാറാക്കണം. അത് മറന്നുപോയി. കാരണം നിരവധി മീറ്റിങ്ങുകൾ, ഇപ്പൊ ട്രാഫിക് പരിഷ്കാരം അതിന്റെ മീറ്റിംഗ് ആയിരുന്നു, അതിന് മുമ്പ് നടത്തി ഓരോരോ കാര്യങ്ങളും ഓണം പ്രമാണിച്ച് ഗതാഗത കുരുക്ക് മാറ്റല്, അങ്ങനെ അങ്കമാലിക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഭരണസമിതി. ഓരോ അംഗങ്ങളും വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പരാതി എൻ്റെ അടുക്കയോ ഇവിടെ ഡെപ്യൂട്ടി ചെയർപേഴ്സൻ്റെ അടുക്കയോ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ അടുക്കയോ ഏതെങ്കിലും മുൻ ചെയർമാൻമാരുടെ അടുക്കയോ ജനപ്രതിനിധികളുടെ അടുക്കയോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയണ സമാനം ചെയ്യും. പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇപ്പൊ മാത്യു തോമസ് തോമസ് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സ്ഥലം എടുത്തു പോകണ്ടേ? എടുത്തു പോണതിന് സമയക്രമം ഉണ്ടല്ലോ. ഈ പത്ത് ശതമാനം ഇപ്പൊ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ നേരത്തെ പറഞ്ഞ പോലെ പത്ത് ശതമാനം പൈസ കിട്ടുമ്പോൾ ഇത് മുനിസിപ്പാലിറ്റിക്കല്ലേ കിട്ടുന്നത്? മുനിസിപ്പാലിറ്റി അവരുടെ സ്വാഭാവികമായും അവരുടെ താമസവും അവരുടെ പരിരക്ഷയും മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വമല്ലേ, അത് ചെയ്യൂലോ. പക്ഷെ ഇത് രാഷ്ട്രീയമായി കുറച്ച് പേര് ഇടതുപക്ഷത്തിന്റെ കാലത്തുണ്ടാക്കിയ അപ്പാർട്ട് ഫ്ലാറ്റ് നിയമപരമായി കൊടുത്തു എന്ന് പറയുന്നത് ഇടതുപക്ഷക്കാർക്ക് മാത്രം നൽകിക്കൊണ്ട് അവരുടെ ആളെ സംരക്ഷിക്കാൻ അങ്ങനെ പുതിയ ഒരു സൂത്രപ്പണി അവിടെ കൂടി അവർ തീരുമാനിച്ച ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾ ആലോചിക്കേണ്ട സമയത്ത് ആലോചിക്കും, തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കും, ഉചിതമായ തീരുമാനം തന്നെ എടുക്കും. വ്യക്തിഹത്യ എന്നെ കുറിച്ച് പറഞ്ഞു, പക്ഷെ അവർക്ക് മറുപടി പറയാൻ ഞാനിപ്പോഴും യോഗ്യനല്ല. കാരണം ഒരാളെ കുറിച്ചും അങ്ങനെ മറുപടി പറയണ ശീലം എനിക്കില്ല, വ്യക്തിഹത്യ നടത്താൻ. കാരണം ഓരോ ആളുകളുടെ ശീലവും ഓരോ ആളുകളുടെ സ്വഭാവമൊക്കെ വിളിച്ചു പറയാൻ നോക്കിക്കഴിഞ്ഞാൽ മോശമാണ്. അതിന് ഞാനില്ല. ആരൊക്കെയാണ് എന്ന് ഞാൻ പറയില്ല.
അത് സി പി എമ്മിൻ്റെ ഒരു ശൈലിയാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ശൈലിയാണ്. അതാണല്ലോ ഈ പഴയൊരു സിനിമയിൽ, സന്ദേശ സിനിമയിലാണെന്നു ശങ്കരാടി പറഞ്ഞ പോലെ, ഓഹോ അവൻ വളർന്നു വരുന്നുണ്ടല്ലോ, അവനെ തീർത്തില്ലെങ്കിൽ നമ്മൾ തകരും, അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും പെണ്ണേസിപ്പെടുത്ത് അല്ലെങ്കിൽ അവനെ ഒന്ന് ശരിയാക്ക് എന്ന് പറഞ്ഞ പോലെ ഈ വ്യക്തിഹത്യ കൊണ്ടൊന്നും അങ്കമാലി ജനങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ സ്വഭാവം എന്താണെന്നറിയാം. എന്റെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ എല്ലാ കൗൺസിലർമാർ മുപ്പത് കൗൺസിലർമാരെയും ജനങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ രീതിയിലുള്ള വ്യക്തിഹത്യക്ക് മറുപടി പറയാൻ ഞാൻ ഏതായാലും മുതിരുന്നില്ല.
മാർക്കറ്റിലെ ഇ ടി പി അത് ഉദ്ഘാടനം ചെയ്ത അന്ന് മുതൽ ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് കൗൺസിൽ അനുവാദത്തോടെ അതിന്റെ പ്രവർത്തനം നിർത്തിവെച്ചതുവരെ മുടങ്ങാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവാണ് അവിടെയുള്ള കറണ്ട് ബില്ല്. ഈ കറണ്ട് ബില്ല് വെറുതെ വരുമോ? ആ മെഷീൻ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് കറണ്ട് ബില്ല് വരുന്നത്. പിന്നെ അവിടെ അവിടെ അതിന്റെ ഓപ്പറേറ്റർ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുന്നവരായിരിക്കും വെറുതെ വെക്കാം. മെഷീനാണ് പ്രവർത്തിക്കുന്നത്, അല്ലാണ്ട് അയാൾ വെള്ളം കോരി കളയുന്നൊന്നുമില്ല. ആ മോട്ടോർ പ്രവർത്തിച്ച് സ്വിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ വെറുതെ നിന്നാൽ മതി, അത് ഓഫ് ചെയ്യുന്നത് വരെ. അത്യാവശ്യ സമയങ്ങളിൽ കെമിക്കൽ ഇട്ട് കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളെ അയാൾ ചെയ്യേണ്ടതുള്ളൂ. അയാൾ മൊബൈൽ നോക്കി കഴിഞ്ഞാൽ അയാൾ തെറ്റുപറയാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് മാർക്കറ്റിലെ അഴുക്ക് ചാലുകൾ വൃത്തിയാക്കുന്ന മെയിൻ്റനൻസ് നടത്തുന്നതിന്റെ ഭാഗമായി കൗൺസിൽ തീരുമാനപ്രകാരം ഇ ടി പിയുടെ പ്രവർത്തനം നിർത്തിവെച്ചിട്ടുള്ളതാണ്. ആ തീരുമാനം എടുത്ത കൗൺസിലിൽ ഈ യോഗത്തിൽ പങ്കെടുത്ത ഏലിയാസ് ജോഷു ഒക്കെ പങ്കെടുത്തിട്ടുള്ള കൗൺസിലാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. അത് മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇ ടി പി പ്രവർത്തനക്ഷമമല്ല, കേടുവന്നിരിക്കുകയാണെന്ന് വെറുതെ പ്രചരിപ്പിക്കുകയാണ്. അപ്പൊ ഇവർ പറയുന്നതെല്ലാം വെറും നുണകളാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.